ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ L C I F ചെയർമാൻ doctor പാട്ടിഹിൽ കോതമംഗലം lions ഗ്രാമത്തിലെത്തുന്നു. July ഇരുപത്തഞ്ചാം തീയതി രാവിലെ പത്തിനാണ് ഡോക്ടർ പാട്ടിഹിലിന്റെ സന്ദർശനം. സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലയൺസ് ക്ലബ് നടപ്പിലാക്കിയ പ്രധാന പ്രോജക്ടുകളിൽ ഒന്നാണ് ലയൺസ് ഗ്രാമം.
ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ L C I F ചെയർമാനും മുൻ പ്രസിഡന്റുമായ ഡോക്ടർ പാട്ടിഹിൽ കോതമംഗലം ലയൺസ് ഗ്രാമം സന്ദർശിക്കുന്നു. സുവർണ ജൂബിലി വർഷത്തിൽ കോതമംഗലം ലയൺസ് ക്ലബ് ഏറ്റെടുത്ത ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോതമംഗലം നഗരസഭയിലെ പതിനെട്ടാം വാർഡിൽ നടപ്പിലാക്കിയ പ്രധാന പ്രോജക്ടുകളിൽ ഒന്നായ ലയൺസ് ഗ്രാമം ആണ് ഡോക്ടർ പാട്ടിഹിൽ സന്ദർശിക്കുക.
ഒരിക്കലും ഒരു ഇന്റർനാഷണൽ പ്രസിഡന്റ് ക്ലബ്ബ് സന്ദർശിക്കാറില്ല. അവർ ഡിസ്ട്രിക്ട് പ്രോഗ്രാംസിന് മാത്രമാണ് വരാറ്. അവർ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ ഗോൾഡൻ ജൂബിലി ഇയറായിട്ട് ചെയ്ത ഏകദേശം ഒന്നര കോടി രൂപയോളമുള്ള പ്രൊജക്ട്സ്, കോതമംഗലം ചുറ്റും ഉള്ള പാവങ്ങൾക്ക് ചെയ്ത പ്രൊജക്ട്സ് ഇന്റർനാഷണൽ തന്നെ best one of the project ആയിട്ട് കണ്ടുകൊണ്ടാണ് അവർ നമ്മുടെ കോതമംഗലം ക്ലബ്ബ് വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പതിനെട്ടാം വാർഡിൽ, നമ്മൾ ശുചേട്ടൻ വാർഡ് കൗൺസിലായുള്ള പതിനെട്ടാം വാർഡിൽ ലയൺസ് ക്ലബ്ബ് ഇരിക്കുന്ന സെയിം വാർഡിൽ തന്നെ പത്തോളം പാവപ്പെട്ടവർക്ക് വീടും സ്ഥലവും നമ്മൾ കൊടുക്കുകയുണ്ടായി. അത് കാണാനായിട്ട് നാളെ അവരിവിടെ എത്തിച്ചേരുന്നത്. അവരോടൊപ്പം തന്നെ നമ്മുടെ L C F coordinator lion Amarnath, അതുപോലെ തന്നെ current district governor lion Rajan Namboothiri, outgoing district governor lion doctor Beena Ravikumar, T O Johnson L C F district coordinator എന്നിവരും എത്തിച്ചേരുന്നതാണ്. അത് അതുകൂടാതെ എല്ലാ ഡിസ്ട്രിക്ട് ടീമുകളും ഉണ്ടാവും.
ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പത്തിനാണ് ഡോക്ടർ പാട്ടിഹിലിന്റെ സന്ദർശനം. ഡോക്ടർ പാട്ടിഹിലിന് പുറമെ L C I F national coordinator advocate Amarnath, district governor Rajan Namboothiri, മുൻ district governor doctor Beena Ravikumar, district L C I F coordinator T O Johnson തുടങ്ങിയ ലയൺസ് സാരഥികൾ ഡോക്ടർ പാട്ടിഹിലിനെ അനുഗമിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കോതമംഗലം ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബിനോജ് ജോർജ്, മുൻ president Sony Abraham, secretary advocate Steby P Eldho, മുൻ സെക്രട്ടറി ടി കെ സോണി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു ഒരു ഏരിയയിൽ തന്നെ ആ, പല വീടുകളും ഒന്നിച്ച് ഒരേ കോമ്പൗണ്ടിൽ തന്നെ നമ്മൾ ചെയ്ത് ഇരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ റിപ്പോർട്ടിംഗ് ഉണ്ട്. ഞങ്ങളുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഇന്റർനാഷണൽ റിപ്പോർട്ടിംഗ് ഉണ്ട്. ഈ റിപ്പോർട്ട് അയക്കുകയും ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല ആ, ഇത്ര രീതിയിൽ അത് ജനശ്രദ്ധ ആകർഷിക്കൂ എന്നുള്ളത്. ഇത് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഇതൊരു ചർച്ചാ വിഷയമാവുകയും ആ, ലയൺസ് ഗ്രാമം എന്ന പദ്ധതി വളരെ രീതിയിലുള്ളൊരു അംഗീകാരം ഇന്റർനാഷണൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുള്ള ലയൺസ് ക്ലബിൽ ഇത് എത്തുകയും അതിന്റെ ഫലമായി ഇന്റർനാഷണൽ പ്രസിഡൻറ്റ്, മുൻ ഇന്റർനാഷണൽ പ്രസിഡൻറ്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ പ്രസിഡൻറ്റ് ഡോക്ടർ പാട്ടി ഹിൽ അവർ ഒരാഗ്രഹം പ്രകടിപ്പിച്ച് കോതമംഗലം എന്ന പട്ടണത്തിൽ വന്ന് എനിക്ക് ആ പദ്ധതി ഒന്ന് കാണണമെന്ന്. അപ്പോൾ അവരുടെ വരു വരവിനോടനുബന്ധിച്ച് ആ, നാളെ ആ, പതിനൊന്ന് മണിക്ക് നമ്മുടെ ഏ, കോതമംഗലം ഈ സൈറ്റിൽ, പതിനെട്ടാം വാർഡിലുള്ള സൈറ്റിൽ എത്തുകയാണ്.
Media sixty Kothamangalam.